നമ്മൾ അറിഞ്ഞിരിക്കണം. ഗുഡ് മോർണിംഗിന് പകരം സുപ്രഭാതം എന്ന വാക്ക് ഉണ്ട് എന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം.
സുഹൃത്തുക്കളെ, നമ്മുടെ ബിഗ് ബോസിൽ ഒരു സംഖ്യ വന്ന് കയറിയിട്ടുണ്ടോ എന്ന് ചെറിയ സംശയം. ഈ സുപ്രഭാതം എന്ന് പറയുന്നത് സംഘികളെ ഭാഷ മാത്രമാണോ എന്നുള്ള കാര്യം ചോദിക്കാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരല്പ സംഗീതര ഉള്ളിൽ ഒതുപ്പിച്ചുകൊണ്ട് തന്നെയാണ് അതിലേക്ക് ഇപ്പോൾ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വന്നിരിക്കുന്നത്. ഗവൺമെന്റ് ജോലി കിട്ടിയിട്ട് അത് അഞ്ചു വർഷം അത് ലീവ് എടുത്ത് ഈ ഒരു ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി മാത്രം കഷ്ടപ്പെട്ട് മാത്രം വന്ന ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലൊരു ക്വാളിറ്റി അനീഷ് എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. എന്നാൽ നമ്മുടെ ഈ ബിഗ് ബോസിൽ ഒരു ക്വാളിറ്റിയും ഇല്ലാതെ വന്നിരിക്കുന്ന ഏക വ്യക്തി എന്ന് എനിക്ക് തോന്നിപ്പോയത് അത് നമ്മുടെ രണാസുന മാത്രമാണ്. എന്ത് ക്വാളിറ്റി വെച്ചിട്ടാണ് രണാസുന ഈ ഒരു ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് എല്ലാവരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കേണ്ടത്. എനിക്ക് കിട്ടിയ ഒരൊറ്റ ക്വാളിറ്റി എന്ന് പറയുന്നത് സുധിയുടെ ഭാര്യ എന്നൊരൊറ്റ ക്വാളിറ്റി മാത്രമാണ്. ഇനി വേണമെങ്കിൽ ആളുകളൊക്കെ ഇങ്ങനെ തള്ളി മറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണാസുനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആർമിയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ രണാസുന ഇക്കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലെ ഒരൊറ്റ മാത്രം ഇവരുടെ ഒരു പെർഫോമൻസ് നോക്കുന്ന സമയത്ത് ഇവരാരും പരിഗണിക്കുന്നില്ല. ഇവരെന്തെങ്കിലുമൊക്കെ ഒച്ചമൊളി ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആരും അതിലേക്ക് കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ശ്രദ്ധയൊന്നും കൊടുക്കുന്നില്ല എന്നാണ് നമുക്കൊക്കെ മനസ്സിലാവുന്നത്. എന്തായാലും അതിനിടയ്ക്ക് ഒരു പാട്ടൊക്കെ പാടിയിട്ട് വൈറലാവാനുള്ള ശ്രമമൊക്കെ രണാസുന നടത്തിയിരുന്നു. അതിനിടയ്ക്ക് അവിടെ എന്തൊരു ടാസ്ക് വരുന്നുണ്ട്. എന്തോ കുളി കഴിഞ്ഞതിന് ശേഷം അതേ ഡ്രസ്സ് തന്നെ ഇടണം എന്നൊക്കെ പറയുന്നു. പക്ഷേ രണാസുന ചെയ്യുന്നത് ഇതേ ഡ്രസ്സ് തന്നെ ഇടണോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ട് ക്യൂട്ട്നെസ് വാരി വിതറുകയാണ്. അങ്ങനെ ക്യൂട്ട്നെസ് വാരി വിതറിയിട്ട് ഇവൾ അവളുടെ ഒരു ഫോക്കസ് കിട്ടാൻ വേണ്ടി ക്യാമറയിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസിനെ ക്യാമറ അതൊക്കെ ഒഴിവാക്കി കേട്ടോ, അത്രയൊന്നും വേണ്ട ഏ എന്നുള്ളതാണ് ഇപ്പോ ബിഗ് ബോസിന്റെ ക്യാമറ ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്.
ടാസ്ക് ദേഹം കഴുകിയിട്ട് ഈ ഡ്രസ് തന്നെയല്ലേ ഇടേണ്ടത്?
അതിങ്ങനെയാണ്,
നമ്മളെല്ലാം ഡ്രസ്സ് പിടിച്ചെടുക്കും.
അയ്യോ, ദേഹം കഴുകിയിട്ട് ഈ ഡ്രസ്സ് തന്നെയല്ലേ ഇടേണ്ടത്?
ഇപ്പൊ വീണ്ടും അല്ല, വീ- ഏ, ഒരു ടാസ്കും കൂടി കാണും. ഉം. ആ.
ദേഹം കഴുകിയിട്ട് ഈ ഡ്രസ്സ് തന്നെ ഇടുന്നത്, അയ്യോ ദേഹം കഴുകിയിട്ട് ഈ ഡ്രസ്സ് തന്നെ ഇടുന്നത് വലിയ വിഷമത്തിലാണ് നമ്മുടെ രണാസുന നിൽക്കുന്നത്. എന്തായാലും ഇവിടെ നടക്കുന്ന ഒരു വളരെ രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പ്രത്യേക ഒരു പാത പിന്തുടർന്ന് എല്ലാവരും അനീഷിന്റെ പുറകിലേക്കാക്കി ഈ ഒരു ബിഗ് ബോസിലെ എല്ലാവരെയും ഈ പത്തിരുപത് ആളുകളെ പത്തൊമ്പത് പേരെ ലീഡ് ചെയ്യാനുള്ള ശ്രമത്തിലേക്കാണ് അനീഷ് ശ്രമിക്കുന്നത്. ഇവൻ വന്നപ്പോ തന്നെ തുടക്കത്തിൽ തന്നെ അവൻ പറഞ്ഞത് ഗുഡ് മോർണിംഗാ. ബിഗ് ബോസും കൊടുത്തു ഒരു ഗുഡ് മോർണിംഗാ. അവ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഈ ഒരു എന്താ പറയുക വീട്ടിലേക്ക് എൻട്രി ചെയ്തവൻ രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ ഗുഡ് മോർണിംഗ് പറയണം, നമുക്ക് ഇനി മുതൽ ഇവിടെ സുപ്രഭാതം എന്നും പറയാം എന്നുള്ളൊരു പുതിയ സംഗതി അവിടെ വരുത്തിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോ അതെല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞാൽ കൊള്ളാമല്ലോ, സുപ്രഭാതം നാളെ മുതൽ പറയാം, ഒരു വ്യത്യസ്തമായിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവൻ പറയുന്നൊരു കാര്യം അവിടേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അപ്പാനി ശരത്തുണ്ടല്ലോ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം ഇതിനുള്ളിലുണ്ട്. പ്രണയിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനെ ഒരുത്തനെ കൊണ്ടുവച്ചിട്ടുണ്ട്. മിക്കവാറും ആ ചെറുപ്പക്കാരന്റെ പിന്നാലെ അനുമോള് എത്താനുള്ള എല്ലാ സാധ്യതയും കാണേണ്ട ഒരു പ്രണയം അവിടെ വർക്കൗട്ട് ചെയ്യാനുള്ള ശ്രമമൊക്കെ big boss ഇങ്ങനെ ചെറുതായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും അത് അനുമോളായിരിക്കും പ്രണയം വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാലും നമ്മുടെ ഒപ്പം തന്നെ രണാസോനെ കൂടി ശ്രമിക്കാതിരിക്കാതില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ആരാണ് അതിൽ വീഴുക എന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ഒരു നൂറ് ദിവസമല്ലേ, വേറൊരു ഓപ്ഷൻ ഒന്നുമില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന കുറെ ഒരു നൂറ് ഇരുന്നൂറ് ദിവസം അടുപ്പിരിക്കുന്ന അല്ലെങ്കിൽ ഒന്നിച്ചിരിക്കുന്ന ആളോട് ഒരു ചെറിയൊരു സോഫ്റ്റ് കോർണറൊക്കെ വന്നേക്കാം. അത് പ്രണയമായിട്ടൊക്കെ വരുമെന്നറിയില്ല, പക്ഷെ അത് പ്രണയമായിട്ടായിരിക്കും പുറമെ ചിത്രീകരിക്കുന്നുണ്ടായിരിക്കും എന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്തൊക്കെയായാലും ഇവിടെ ഇപ്പോ അനീഷിനെ, അതായത് സംഘി അനീഷിനെ എന്നൊക്കെ വിളിക്കുന്നു, നമ്മുടെ ഈ ബിഗ് ബോസിലെ സംഘി അനീഷിനെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഇടതുപക്ഷക്കാരനായിട്ടുള്ള നമ്മുടെ appanu sarath പൊരിച്ചടക്കുന്ന ഒരു സംഗതി ഉണ്ട്. പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ പൊരിച്ചെടുക്കലാണ്. ഒന്ന് കണ്ടു,
വാക്കുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഗുഡ് മോർണിംഗിന് പകരം സുപ്രഭാതം എന്ന വാക്ക് ഉണ്ട് എന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം.
ഒരു തരത്തില് ഒരു മാഷാവാൻ നോക്കിയതാണ്, ഒരു അധ്യാപകനാവാൻ നോക്കിയതാണ്. അവിടെ മുഴുവൻ ഉള്ള ആളുകളെ മുഴുവൻ പഠിപ്പിച്ച് ഗുഡ് മോർണിംഗിന് പകരം സുപ്രഭാതം എന്ന് പറയുന്ന വാക്കുകൂടി ഉണ്ട്, അതായത് ഇന്ത്യ എന്നുള്ള വാക്കിന് പകരം ഭാരതം എന്നുള്ളൊരു വാക്കുണ്ട് എന്ന് ഇവിടുത്തെ സംഘികളൊക്കെ പറയുന്ന പോലെ ഒരു അടിച്ചേൽപ്പിക്കൽ ശ്രമം നടത്തുകയായിരുന്നു അനീഷ്. അതിനെയാണ് appanu sarath വന്നിരുന്നത്. അതിനിടയ്ക്ക് രണാസുന എന്തൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ശബ്ദം അങ്ങോട്ട് പൊങ്ങുന്നില്ല.
ഒരു കാര്യമില്ല. നീ ഇവിടുത്തെ അധ്യാപകനോ സാറോ അല്ല.
കണ്ടില്ലേ രണാസുന
ഞങ്ങൾക്കത് പഠിപ്പിച്ചു തരേണ്ട ഒരു കാര്യമില്ല. നീ നിന്റെ കാര്യം നോക്കി പോ. നീ ആരാ പഠിപ്പിക്കാൻ വന്നോ? നീ ആരാ പഠിപ്പിക്കാൻ വന്നോ? സുപ്രഭാതമല്ല. നമുക്കറിയാം സുപ്രഭാതം എന്ന് പറയണതും അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മളും നിനക്കൊപ്പമല്ല, നീ ഞങ്ങൾക്കൊപ്പമാണ് ഷോയിലുള്ളത്. അത് നിനക്കൊപ്പം ഞങ്ങൾ വന്നേക്കണം. നീ പഠിപ്പിക്കാൻ പറഞ്ഞ രാവിലെ ആകുമ്പോ ആരാ നീ പഠിപ്പിക്കാൻ?
അടിപൊളി. അവൻ പറഞ്ഞ കാര്യം വളരെ ശക്തമാണ്. പറഞ്ഞത് വളരെ സിമ്പിളാണ്. സുപ്രഭാതം എന്നുള്ള വാക്ക് ഒപ്പം തന്നെ ഗുഡ് ഗുഡ് മോർണിംഗ് എന്നുള്ള വാക്കിന് പകരമായിട്ട് സുപ്രഭാതം എന്നുള്ള ഒരു വാക്ക് നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്, മലയാളത്തിലുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അത് ഏൽപ്പിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അത് പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന കൃത്യമായിട്ടും എന്ത് രാഷ്ട്രീയത്തിന്റെ പുറത്താണ് അനീഷെ നീ അത് പറയുന്നതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിന്റെ ഒപ്പമല്ല ഞങ്ങൾ വന്നത്, ഞങ്ങളൊപ്പമല്ല നീ വന്നത്, നമ്മളെല്ലാവരും ഇതിലേക്ക് ഈക്വലായിട്ട് വന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് നീ രാഷ്ട്രീയം കൊണാപ്പിക്കണ്ട എന്നാണ് ഇപ്പോൾ appanu sarath കൃത്യമായിട്ട് പറയുന്നത്. അപ്പാനി ശരത്തിന് അത് വളരെ വൃത്തിയായിട്ട് മനസ്സിലായി എന്നുള്ളതാണ്. ഇവൻ നല്ല രാഷ്ട്രീയം കളിക്കുകയാണ്, ആ ഒരു സംഘി രാഷ്ട്രീയം ഒന്നാണ്ട് വെച്ച് കെട്ടാനുള്ള ശ്രമമാണ് ഇവൻ നടത്തിയെന്നുള്ളതാണ്. ഈ appanu sarath ഇത് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് തന്നെ അനീഷിന് എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ ഇതൊന്ന് മാറ്റിപ്പിടിക്കണമെന്നുണ്ട്. പിന്നെ ഈ സാധാരണ സംഘികളുടെ ഒരു രീതി ഉണ്ടല്ലോ, എന്താണ് അപമാനിച്ചു എന്നുള്ളത്. അതാണ് ഈ രണ്ടാമതായിട്ട് അനീഷ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കേട്ടോ.
എടാ, പോടാ.
അല്ലേ?
നിന്റെ നീ ആര്? നീ മുഖത്ത് നോക്കി സംസാരിക്കണം ആദ്യം. നീ പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കാൻ നോക്ക്. ആ റാമ്പ് നടക്കാൻ വന്നോ?
അത് അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് രാവിലത്തെ ഞാൻ അവിടെ നടക്കുന്നു, ആൾ ഇവിടെ നടക്കുന്നു.
വാ അടഞ്ഞു പോയാ. നീ സംസാരിക്കടാ, നീ നീ സംസാരിക്കടാ, നീ സംസാരിക്കടാ, ചോള നീ സംസാരിക്കടാ. നീ എന്ത് പറഞ്ഞാലും എന്റെ പൊന്ന് അനീഷ, നിന്നെ ഒരു ഷോയും ഇതിനകത്ത് നടക്കൂല.
മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മലയാളത്തെ അവഹേളിക്കാൻ മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
കണ്ടില്ലേ? രണ്ടാമത് പറഞ്ഞ കാര്യമാണ്, മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കില്ല, മലയാളത്തെ അവഹേളിക്കാൻ ഞാൻ സമ്മതിക്കുന്നില്ല. ഈ മൊണ്ണ തന്നെയാണ് തുടക്കത്തിൽ തന്നെ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടൊക്കെ വന്ന് ഇംഗ്ലീഷിലല്ലേ പറഞ്ഞേ, ഇംഗ്ലീഷ് വാക്കല്ലേ, സുപ്രഭാതത്തിന് ഇംഗ്ലീഷ് വാക്കല്ലേ, അത് പറഞ്ഞിട്ട് ഇങ്ങോട്ട് എൻട്രി ചെയ്തവനാണ് രണ്ടാമത്തെ ദിവസം കൂടി അവൻ അവന്റെ രാഷ്ട്രീയം മെല്ലെ ഇളക്കാൻ നോക്കിയത്. അത് അപ്പാനി ശരത്തിന്റെ ഇടയിൽ. അപ്പാനി ശരത്ത് നല്ല കൃത്യമായിട്ട് ഇടതുപക്ഷ രാഷ്ട്രീയം ശക്തമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അത് എങ്ങനെയെങ്കിലും കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്ന ഒരു മനുഷ്യനാണ്. അത് വൃത്തിയായിട്ട് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ്. ഒരു കാരണവശാലും ഒരു തരത്തിലും അതിൻ്റെ ഉള്ളില് ഇവൻ ഒരു രാഷ്ട്രീയം കൊണ്ടുവന്നിട്ടില്ല നമ്മുടെ അപ്പാനി ശരത്ത്. പക്ഷേ മറ്റവൻ ഒരല്പ സംഘി രാഷ്ട്രീയം ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഒരുപക്ഷെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സംഘി വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതും ആ സംഘിയെ ഗംഭീരമായിട്ട് ഒരു എടപ്പാളോട്ടം പോലെയൊക്കെ ഇട്ട് ഓടിപ്പിക്കുന്നത്. എന്തായാലും അടിപൊളിയായിട്ട് ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ രീതിയിലാണ് ഈ സംഘി അനീഷ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് നമുക്ക് കണ്ടറിയുക തന്നെ വേണ്ടി വരും. സുഹൃത്തുക്കളെ, ബൈ.